Dammam Islamic culturalcentre മലയാള വിഭാഗം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين. ثم أما بعد. സഹോദരന്മാരെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, എന്തുകൊണ്ട് തറാവീഹ് എന്നതാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം. വിശുദ്ധ റമദാൻ സമാഗതമായാൽ വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇങ്ങോട്ട് നിലനിർത്തിപ്പോരുന്ന ഒരു അനുഗ്രഹീത നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ മസ്ജിദുൻ നബവിയിൽ ഈ നിസ്കാരം സംഘടിതമായി നിസ്കരിച്ചിട്ടുണ്ട്. അന്ന് ഒരു റമദാനിൽ അതിൻ്റെ തുടക്ക ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദിൽ വെച്ച് രാത്രി നിസ്കരിച്ചു. ഇശ നിസ്കാരത്തിന് ശേഷം ആളുകൾ പോയതിൽ പിന്നെ വീട്ടിൽ നിന്ന് മസ്ജിദിലേക്ക് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു. അന്ന് മസ്ജിദിലുണ്ടായിരുന്ന കുറച്ച് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തുടർന്ന് നിസ്കരിച്ചു. പിറ്റേന്നാൾ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദിലേക്ക് വന്ന് നിസ്കരിച്ചു. അപ്പോൾ തലേന്നാൾ നിസ്കരിച്ച ആളുകളും ആ വിവരമറിഞ്ഞ ചിലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഈ നിസ്കാരത്തിൽ പങ്കാളികളായി. അതോടുകൂടി മദീനയിൽ വാർത്ത പരന്നു, മസ്ജിദ് നബവിയിൽ ഇങ്ങനെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതൃത്വം നൽകി നിസ്കാരം നടക്കുന്നു റമദാനിൽ. ആ വാർത്ത മദീനയിൽ പരന്നതോടുകൂടി ഫഖസ്സൽ മസ്ജിദു ബിന്നാസ് എന്നാണ്, ജനനിബിഡമായി മസ്ജിദ്. ആളുകളെല്ലാവരും ഈ വാർത്ത അറിഞ്ഞ് മസ്ജിദ് നബവിയിലേക്ക് തള്ളിക്കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരം പ്രതീക്ഷിക്കുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കണ്ട് ഇങ്ങനെയുള്ള ആ നിസ്കാരത്തെ തൽക്കാലം വേണ്ടെന്ന് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ നിസ്കാരത്തിന് നേതൃത്വം നൽകിയില്ല. അതെന്തുകൊണ്ട്? രാത്രി ഏറെ സമയമെടുത്ത് ദീർഘനേരം നിർവഹിക്കപ്പെടുന്ന നിസ്കാരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രി നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീല എന്നാണ്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രിയുടെ കുറച്ചൊഴിച്ച് ബാക്കിയൊക്കെ നിസ്കരിക്കാനാണ്. നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല, രാത്രിയുടെ പകുതി അല്ലെങ്കിൽ ആ പകുതി പകുതിയിൽ നിന്ന് അല്പം കുറച്ചൊക്കെ നിസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. ഔ സിദ് അലൈഹി, അല്ലെങ്കിൽ രാത്രിയുടെ പകുതിയേക്കാൾ കൂട്ടി നിസ്കരിക്കാൻ പറഞ്ഞു. വറത്തിലിൽ ഖുർആന തർത്തീല, കൂടുതൽ ഖുർആൻ ഓതിയിട്ടുള്ള നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാത്രി നിസ്കാരം തൂലുൽ ഖിയാം, തൂലുൽ ഖുനൂത്ത്, ദീർഘനേരം നിന്നുള്ള നിസ്കാരം, അതിൽ ഭക്തി പുരസ്സരമായി കൂടുതൽ ഖുർആൻ ഓതിയുള്ള നിസ്കാരം ഇങ്ങനെയായിരുന്നു. ഈ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദ് നബവിയിൽ തുടർത്തിയാൽ ആളുകൾക്കത് ക്ലേശവും പ്രയാസകരവുമാകും എന്ന് വിചാരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജമാഅത്തായി റമദാനിൽ തുടങ്ങിയ ഈ ഖിയാമുൽ ലൈൽ തറാവീഹ് നിസ്കാരം അതിനെ പിന്നെ നിർത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അല്ലാഹു പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങളിൽ തന്നെയുള്ള ഒരു റസൂലാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് തീർച്ച. അസീസുൻ അലൈഹി മാ അനിത്തും, ഈ റസൂലിന് നിങ്ങൾക്ക് ക്ലേശകരമായതൊക്കെ ക്ലേശവും പ്രയാസവുമാണ്, താങ്ങാനാവാത്ത വിഷയമാണ്. നിങ്ങൾ ഉമ്മത്തികൾക്ക് പ്രയാസകരമായത്, ബുദ്ധിമുട്ടായത്, താവാന താങ്ങാനാവാത്ത മനസ്സുള്ള റസൂലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുന്നത്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ വിഷയത്തിൽ ഏറെ തൽപരനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അള്ളാഹു പറയുന്നത്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് റഊഫാണ്, റഹീമാണ്, ആർദ്രതയും അലിവുമുള്ളവനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തുടങ്ങി വച്ച റമദാനിലെ നിസ്കാരത്തെ പിന്നീട് നിർത്തിയത്. തിരുവിയോഗശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നീടുള്ള ജീവിതകാലത്തും തിരുവിയോഗശേഷവും ആളുകൾ ഈ നിസ്കാരം നിർവഹിച്ചു. അതിനെക്കുറിച്ച് ഹദീസുകളിൽ യഖൂമു റജുൽ ഫയഖൂമു മഅഹു വാഹിദ് ഔ ഇസ്നാൻ ഔ സലാസ് എന്നൊക്കെയാണ്. ആളുകൾ പിന്നീട് തറാവീഹ് നിസ്കരിച്ചു. ഒരാൾ അയാളുടെ പിന്നിൽ ഒരാളോ രണ്ടാളോ അല്ലെങ്കിൽ മൂന്നാളോ ഒക്കെ പിന്തുടർന്ന് നിസ്കരിക്കുമായിരുന്നു എന്നാണ്. പലരും ഇങ്ങനെ നിസ്കരിച്ചിരുന്നു. ഒരാൾ ഇമാമായി നിൽക്കും, അയാൾ ബാക്കിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ, അതേപോലെ മറ്റൊരാൾ ഇമാമായി നിൽക്കും, അയാളുടെ പിന്നിൽ ഒരാൾ, രണ്ടാൾ, ഇങ്ങനെ ഇങ്ങനെയാണ് നിസ്കാരം മസ്ജിദ് നബവിയിൽ തുടർന്നത്. തിരുവിയോഗശേഷം അബൂബക്കർ റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിലും ഇങ്ങനെയായിരുന്നു നിസ്കാരം. പലരുടെയും പിന്നിൽ ഇങ്ങനെ ഒന്ന് രണ്ട് ആളുകളൊക്കെ തുടർന്നുള്ള നിസ്കാരം, അങ്ങനെയായിരുന്നു തറാവീഹ്. ഉമർ റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു മസ്ജിദിലേക്ക്, ഇത് രാത്രി സമയമാണല്ലോ, ഇശയൊക്കെ നിസ്കരിച്ചു പോയതിന് ശേഷമാണല്ലോ, വന്ന് നോക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ പല കൂട്ടങ്ങളായി നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ അപ്പോഴാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ഇതിനെ ഏകീകരിക്കുവാൻ ഉദ്ദേശിച്ചത്. അതാണ് നമ്മൾ ഹദീസുകളിൽ വായിക്കുന്നത്, അമറ ഉമറു റളിയല്ലാഹു അൻഹു ഉബയ്യൻ വ തമീമൻ ഇദ്ദാരി അൻ യുസല്ലിയ ബിന്നാസി ബി ഇഹ്ദാ അശറ റക്അത്തൻ എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് ഇമാംമാരെ നിശ്ചയിച്ചു. ഒന്ന് ഉബൈ ഇബ്നു കഅബ് അൽ അൻസാരി, മറ്റൊന്ന് തമീമുനിദ്ദാരി. എന്നിട്ട് ഇവരോട് ഈ തറാവീഹ് നിസ്കാരത്തിന് ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കൽപ്പിച്ചു. പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കുവാൻ ഉമർ അവരോട് ആജ്ഞാപിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെയാണ് പിന്നെ തറാവീഹ് നിസ്കാരം മസ്ജിദുൻ നബവിയിൽ ഉമർ റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിൽ ഒരു ഇമാമിൻ്റെ നേതൃത്വത്തിൽ ജമാഅത്തായി പുനഃസംഘടിക്കപ്പെട്ടത്. ഇവർ ഇരുവരെയും ഇമാമായി നിശ്ചയിച്ചതിന് ശേഷം പിന്നെ അതുവരെ പല കൂട്ടങ്ങളായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ ഇമാമിന് കീഴിൽ എല്ലാവരും. അത് കണ്ടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, നിഅമത്തിൽ ബിദ്അതു ഹാദിഹി വല്ലത്തി യനാമൂന അൻഹ അഫ്ദലു മിനല്ലതി യഖൂമൂൻ എന്നൊക്കെ. എത്ര നല്ല ബിദ്അത്താണിത്. ഈ നിസ്കാരത്തെ തൊട്ട് ഉറങ്ങുന്നവർ അവരാണ് നിസ്കരിക്കുന്നവരെക്കാൾ ഉത്തമർ എന്ന് പറഞ്ഞു എന്നാണ്. അതെന്താ? ഇവരുടെ നിസ്കാരം, ഉബൈ റളിയല്ലാഹുവിൻ്റെ നിസ്കാരം, തമീംദാരിയുടെ നിസ്കാരം, അത് രാത്രിയുടെ തുടക്കത്തിലായിരുന്നു തുടക്കത്തിലായിരുന്നു. പക്ഷേ രാത്രി നിസ്കാരം എപ്പോഴും ഒടുക്കത്തിലാണ് ഉത്തമം, ഒടുക്കത്തിലാണ് ഉത്തമം. അതുകൊണ്ടാണ് ഉമർ പറഞ്ഞത് ഈ സമയത്ത് ഉറങ്ങുന്നവരാണ് നിസ്കരിക്കുന്നവരെക്കാൾ ഉത്തമം എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് ഖിയാമിനെ വെക്കലാണ് ഉത്തമം എന്ന് ഉമർ പറഞ്ഞു എന്നാണ്. ഏതായാലും rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തുടങ്ങി പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് ഇന്നാൾ വരേക്കും തുടരുന്ന ഒരു അനുഗ്രഹീത നിസ്കാരമാണ് സലാത്തു തറാവീഹ്. അതിന് തറാവീഹ് എന്ന് പേര് പറയാൻ കാരണം ഈ നിസ്കാരം ഒറ്റയടിക്ക് നിസ്കരിക്കുന്ന അവസ്ഥയായിരുന്നില്ല. ഇടയിൽ കുറച്ച് നിസ്കരിച്ച് പിന്നെ വിശ്രമിച്ച് പിന്നെയും നിസ്കാരം തുടർത്തുന്ന അവസ്ഥ, അതാണ് മുസ്ലിമീങ്ങളുടെ പതിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നിസ്കരിക്കുന്നതിനെ കുറിച്ച് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, യുസല്ലി അർബഅൻ, നാല് റക്അത്ത് നിസ്കരിക്കും, സുമ്മ യുസല്ലി അർബഅൻ, പിന്നീട് നാല് റക്അത്ത് നിസ്കരിക്കും എന്നാണ്. യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിൻ സുമ്മ യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിൻ എന്നാണ്. നാല് റക്അത്ത് നിസ്കരിക്കും, ആ നാല് നമസ്കാരത്തിൻ്റെ ദൈർഘ്യവും അതിൻ്റെ ഭംഗിയും ചോദിച്ചാൽ വിവരിക്കാനാവാത്ത വിധം ദൈർഘ്യവും ഭംഗിയുമായിരുന്നു എന്നാണ്. പിന്നെ നാല് റക്അത്ത് എന്നാണ്, വിശ്രമിച്ച് പിന്നെയാണ് നാല് റക്അത്ത് നിസ്കരിക്കുക. അതും സുദീർഘവും വളരെ സുന്ദരവുമായിരുന്നു എന്നാണ് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. സുമ്മ യുസല്ലി സലാസൻ, പിന്നെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് റക്അത്ത് നിസ്കരിച്ച് വിത്രാക്കുമായിരുന്നു എന്ന് മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തെക്കുറിച്ച് പറയണം. തറാവീഹ് എന്ന് പറയാൻ കാരണം വിശ്രമമെടുത്ത് നിസ്കാരം പൂർത്തിയാക്കുന്ന, റക്അത്തുകൾ പൂർത്തിയാക്കുന്ന നിസ്കാരമായതിനാലാണ് അതിന് അപ്രകാരം പേര് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, ഉബൈ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹമാണ് ഇമാ ഉമർ റളിയല്ലാഹു തആല അൻഹു നിശ്ചയിച്ച ഒരു ഇമാം. മറ്റൊന്ന് തമീമുദ്ദാരി. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു എട്ട് റക്അത്ത് നിസ്കരിച്ചിരുന്നത് സൂറത്തുൽ ബഖറ ഓതിക്കൊണ്ടായിരുന്നു എന്നാണ്. ആളുകൾ പിന്നിൽ നിന്ന് പറയുമായിരുന്നു എന്നാണ്, ഖഫഫ ഉബയ്യുൻ ഖഫഫ ഉബയ്യുൻ, ഉബയ്യ് ലഘുവാക്കി എന്ന്. എന്ത് ലഘുവാക്കി? സൂറത്തുൽ ബഖറ എത്ര? ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്ത്, ഏകദേശം രണ്ടര ജുസ്, രണ്ടര ജുസ്.
ഒരു ജുസ് ഇരുപത് പേജിലേറെയാണ്, അമ്പത് പേജോളമുണ്ട് സൂറത്തുൽ ബഖറ, അമ്പത് പേജോളുണ്ട്. ഇത് എട്ട് റക്കായത്തിൽ ഓതി നിസ്കരിച്ചാൽ അബഖ ഉബൈ, ഉബയ്യ ഓടിപ്പോയി എന്ന് പറയുന്നതാണ്. അബക്ക എന്ന് പറഞ്ഞാൽ എന്താ? യജമാനനിൽ നിന്ന് അടിമ ചാടിപ്പോണീനാണ് പറയുക. ഹുറൂബ് അടിക്കൂലേ, അതിനാണ് ആ കേസിനാണ് അബക്ക അറിയുക. അബക്ക ഉബൈ എന്ന് പറയുന്നതാണ്. ഉബയ്യ് മുങ്ങി ഓടിപ്പോയി എന്ന് പറയും എന്നൊക്കെ ഹദീസിൻ്റെ പ്രയോഗങ്ങളിൽ കാണാം. ആളുകൾ ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ബഖറ എട്ട് റക്കായത്തിൽ ഓതിയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് മതിയാകുന്നില്ല, ഇനി ഓതണം, നിസ്കാരം ദീർഘിപ്പിക്കണം എന്നുള്ളതാണ് അവരുടെ വെപ്പ്. പക്ഷേ നമ്മളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ, നമ്മൾ ഞാനും നിങ്ങളും ഇന്ന് എട്ട് റക്കായത്ത് മുഴുവൻ സൂറത്ത് മുഴുവൻ സൂറത്തുൽ ബഖറ ഓതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹുൽ മുസ്താൻ. ഈ രാത്രി നിസ്കാരത്തിൻ്റെ ഒരു മഹത്വം, അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടത് കൊണ്ടാണ് നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ ഇങ്ങനെ പ്രതികരിച്ചിരുന്നത്. ഖാലിദ് ഇബ്നു സെയ്ദ് അൽ ജുഹനി അദ്ദേഹം പറയുകയാണ്, ല അർക്കുമന്ന സലാത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം ഞാൻ നിരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് നിസ്കരിച്ചത് ഞാൻ പറഞ്ഞു ജനദൃഷ്ടിയിലായിരുന്നില്ല, മസ്ജിദ് നബവിയിലേക്ക് ഇറങ്ങിയിട്ടുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം അവിടുത്തെ വീട്ടിലായിരുന്നു, പലപ്പോഴും ഹുജറയിലായിരുന്നു. അപ്പോൾ ആളുകൾ കണ്ടിരുന്നില്ല. സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി പറയാണ്, സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി, ഞാൻ ആദ്യം ഖാലിദ് എന്നാണ് പറഞ്ഞത്, പക്ഷേ ഖാലിദ് വാപ്പയാണ്. സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി പറയാണ്, rasulullah ഹിന്റെ രാത്രി നിസ്കാരം ഞാൻ നിരീക്ഷിക്കുക തന്നെ ചെയ്യും. അത് നിരീക്ഷിക്കാൻ rasulullah നിസ്കരിച്ചിരുന്നത് ഹുജുറയിലാണ്. ഹുജുറ എന്ന് പറഞ്ഞാൽ എന്താ? നബ്സലാസ്ലമാ തങ്ങൾ വീടിൻ്റെ പ്രത്യേകത, നബ്സലാസ്ലമാ തങ്ങളുടെ വീടിന് ഹുജറയുണ്ട്, പിന്നെ ഒരു ബൈത്തുണ്ട്, പിന്നെ ഒരു സഹ്വയുണ്ട്, പിന്നെ ഒരു മഷ്റുബയുണ്ട്. ഈ മൂന്ന് നാല് ഘടകങ്ങളാണ് rasulullah ഹിന്റെ വീട്. അതിൽ മഷ്റുബ എന്ന് പറഞ്ഞാൽ ഗോഡൗൺ പോലെ ഒരു അറ, ബൈത്ത് എന്ന് പറഞ്ഞാൽ നബ്സലാസ്ലമാ തങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു സ്ഥലവും പിന്നെ ആയിഷ റളിയല്ലാഹു തആലാനയോടൊപ്പം അന്തി ഉറങ്ങിയിരുന്ന അറയും കൂടിയ ഭാഗം.
ആയിഷ റളിയല്ലാഹു തആല അൻഹയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയിരുന്ന സ്ഥലം, കിടന്ന സ്ഥലം, അതാണ് സഹ്വ, അറ. പിന്നെ ഹുജറ ഉണ്ട്. ഹുജറ എവിടെയാണ്? ഹുജറ അത് വീട് മുറ്റമാണ്, വീട് മുറ്റാണ്. മഷ്റുബയും സഹ്വയും ബൈത്തും അതിനൊരു മുറ്റുണ്ടായിരുന്നു. മസ്ജിദുൻ നബവിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹുജറയിലൂടെയാണ് വന്നിരുന്നത്. ഈ ഹുജറക്ക് ഹുജറ, മുറ്റത്തിന് ഹുജറ എന്ന് പറയാൻ കാരണം അത് ഈത്തപ്പന വെച്ച് മറച്ച് പിന്നെ രോമം കൊണ്ടുള്ള ഒരു വിരിപ്പിനാൽ മറച്ച് ഏകദേശം ഒരാളുടെ ഉയരത്തിൽ മറച്ചുകൊണ്ടായിരുന്നുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫ് ഇരുന്നിരുന്ന സമയത്ത് മസ്ജിദ് നബവിയിൽ നിന്ന് ഹുജറയിലേക്ക് തലയിടും എന്നാണ്. ഹുജറയിലേക്ക് ഇങ്ങനെ തല നീട്ടി കൊടുക്കും, അപ്പോൾ മുടി ചീകി കൊടുക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ഹദീസിലില്ലേ. അപ്പോൾ ഈ ഹുജറ എന്ന് പറയുന്നത് എന്താണ്? ഹുജറ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബൈത്തിന് പുറത്ത് മുറ്റം പോലെയുള്ള ഒരു സ്ഥലമാണ് മറച്ചു കെട്ടിയിരുന്ന സ്ഥലം. അതുകൊണ്ടാണ് ഇതിന് ഹുജറ എന്ന് പറഞ്ഞത്. ഏതായാലും അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിരുന്നത്, രാത്രി നിസ്കാരം. അപ്പോൾ സെയ്ദ് ബിൻ ഖാലിദിനിൽ ജുഹനി പറയാണ്, rasulullah ന്റെ രാത്രി നിസ്കാരം നിരീക്ഷിക്കണം. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ നിസ്കരിക്കാറുള്ളത് ഒന്ന് ഉറങ്ങിയതിന് ശേഷമാണ്, അല്പം ഉറങ്ങിയതിന് ശേഷമാണ് നിസ്കരിക്കുക. അപ്പോൾ സെയ്ദ് ബിൻ ഖാലിദുൽ ജുഹനി പറയാണ്, ഫത ഫതവസ്സത്തു അതബത അതബതഹു എന്നാണ്. വീടിൻ്റെ അതബയിൽ അദ്ദേഹം തസവ്വത്തു, തസവ്വത എന്ന് പറഞ്ഞെങ്കിൽ അത് തലയിണയാക്കി എന്നാണ്. rasulullah ന്റെ വീട്ടുമ്മരത്തെ തലയിണയാക്കിയിട്ട് അദ്ദേഹം കിടന്നു എന്നാണ്. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് പെരുമാറുമ്പോൾ നിസ്കരിക്കുമ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട്. ഏതായാലും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, സല്ലാ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റക്അത്തൈനി ഖഫീഫത്തൈൻ. നിസ്കാരം തുടങ്ങിയ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലഘുവായ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. പിന്നെ പറയുന്നത് എന്താ? സുമ്മ സല്ലാ റക്അത്തൈനി തവീലത്തൈനി തവീലത്തൈനി തവീലത്തൈനി. പിന്നെ നിസ്കരിച്ച രണ്ട് റക്അത്ത്, അത് ആ രണ്ട് റക്അത്തിനെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് തവണ തവീലത്തൈനി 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 എന്ന് പറഞ്ഞാൽ സുദീർഘമായ നിസ്കാരം, സുദീർഘമായ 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 നിസ്കാരം എന്നാണ് പറയുന്നത്. സുമ്മ സല്ലാ റക്അത്തൈനി വഹുമാ ദൂനല്ലത്തൈനി ഖബ്ലഹുമാ സുമ്മ സല്ലാ റക്അത്തൈനി വഹുമാ ദൂനല്ലത്തൈനി ഖബ്ലഹുമാ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം പിന്നെ ആ നിസ്കാരത്തിൻ്റെ വിഷയം തുടർത്തുകയാണ്. പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അത് ആദ്യം നിസ്കരിച്ച അത്ര അത്ര ദൈർഘ്യത്തിലായിരുന്നില്ല. തുടർന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചു, അതും അത് അതിന് തൊട്ടു മുമ്പ് നിസ്കരിച്ചതിൻ്റെ അത്ര ദൈർഘ്യത്തിലായിരുന്നില്ല. പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു, അതും അതിന് തൊട്ട് മുമ്പ് നിസ്കരിച്ച രണ്ട് റക്അത്തിന്റെ അത്ര ദൈർഘ്യത്തിലായിരുന്നില്ല. സുമ്മ സല്ലാ സലാസൻ, പിന്നെ മൂന്ന് റക്അത്ത് നിസ്കരിച്ചു. ഫതിൽക സലാസ ആശറത റക്അത്തിൻ, ഇത് പതിമൂന്ന് റക്അത്ത് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ രാത്രി നിസ്കാരമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. പതിമൂന്ന് റക്അത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം നിസ്കരിച്ച ആ ലഘുവായ രണ്ട് റക്അത്ത് കൂടി ഉൾപ്പെടുത്തി. ഏതായാലും ഞാൻ ഇത് ഉദ്ധരിച്ചത് ഈ രാത്രി നിസ്കാരം, തറാവീഹ് നിസ്കാരം, അത് എത്ര പ്രാധാന്യത്തിൽ നിസ്കരിക്കപ്പെട്ടിരുന്ന ഒരു പുണ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ്. അഹബ്ബു സലാത്ത് ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം ഏത് നിസ്കാര? ഏത് നിസ്കാര? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സലാത്ത് ദാവൂദ്, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിസ്കാരം എന്നാണ്. എന്താ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിസ്കാരത്തിൻ്റെ പ്രത്യേകത? കാന യനാമു നിസ്ഫൽ ലൈൽ സുമ്മ യുസല്ലി സുലുസഹു സുമ്മ യനാമു സുദുസഹു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിസ്കാരം. അദ്ദേഹം കാന യനാമു നിസ്ഫൽ ലൈൽ, രാത്രിയുടെ പകുതി ഭാഗം ഉറങ്ങുമായിരുന്നു. രാത്രിയുടെ പകുതി ഉറങ്ങും. സുമ്മ യനാമു സുലുസഹു സുമ്മ യുസല്ലി സുലുസഹു, പിന്നീട് രാത്രിയുടെ മൂന്നിലൊന്ന് അദ്ദേഹം നിസ്കരിക്കും. മൂന്നിലൊന്ന് സമയം ആ ദൈർഘ്യത്തിൽ നിസ്കരിക്കും. സുമ്മ യനാമു സുദുസഹു, പിന്നെയും അദ്ദേഹം രാത്രിയുടെ ആറിലൊന്ന് ഉറങ്ങുമായിരുന്നു എന്നാണ്. അപ്പം ആദ്യം രാത്രിയുടെ പകുതി ഉറങ്ങും, പിന്നെ എഴുന്നേറ്റ് രാത്രിയുടെ മൂന്നിലൊരു ഭാഗം നിസ്കരിക്കും, പിന്നെ രാത്രിയുടെ അവസാന യാമം ഫജറിന് തൊട്ടു മുമ്പുള്ള ആ ഉഷങ്കാലം, അപ്പോൾ വീണ്ടും ആറിലൊന്ന് ഭാഗം ഉറങ്ങുമായിരുന്നു. ഈ നിസ്കാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഈ ഹദീസിൻ്റെ തുടക്കത്തിലാണ് അഹബ്ബു സിയാമി ഇലല്ലാഹ് സിയാമു ദാവൂദ്, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നോമ്പാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം കാന യസൂമു യൗമ വയുഫ്തിറു യൗമ, ഒരു ദിവസം നോമ്പെടുത്താൽ അടുത്ത ദിവസം നോമ്പില്ലാത്ത അവസ്ഥ, അങ്ങനെയായിരുന്നു ദാവൂദ് അലൈഹി സ്വലാം, ഇടവിട്ടുള്ള നോമ്പായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നൊക്കെ ഹദീസിൽ നമ്മൾ വായിക്കുന്നത്. ഞാനിത് ഉദ്ധരിച്ചത് ഈ രാത്രിയിലുള്ള ഈ നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത, വിശിഷ്യ വിശുദ്ധ റമദാൻ മാസത്തിൽ വിശുദ്ധ റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കാരം അതിലൊരിക്കലും അമാന്തിക്കാൻ പാടുള്ളതല്ല. അബൂദറിൽ നിന്നുള്ള ഹദീസിൽ മൻ സല്ല മഅ ഇമാമിഹി ഹത്താ യൻസരിഫ് കുതിബ ലഹു ഖിയാമു ലൈലത്തിൻ എന്നാണ്. തറാവീഹ് നിസ്കരിക്കുന്ന ഇമാമിൻ്റെ പിന്നിൽ ഇമാം വിരമിക്കുന്നത് വരെ ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് ഖിയാമു ലൈല എന്നാണ്, ഒരു രാത്രി നിസ്കരിച്ച പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്നതാണ്. നമ്മൾ ഇമാമിന് പിന്നിൽ സലാം വീട്ടുന്നത് വരെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ നിസ്കാര ശേഷം ഫജ്ർ വരെ നിസ്കാരത്തിലെന്ന പോലെയാണ്. നമ്മൾ ഉറങ്ങുകയാണെങ്കിലും അതല്ല നമ്മളിനി ഹലാലായി എന്തൊരു കർമ്മം ചെയ്യുകയാണെങ്കിലും നമ്മൾ നിസ്കാരത്തിലെന്ന പോലെ പുണ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരം അതിൽ അമാന്തിക്കുക എന്നുള്ളത് പാടുള്ളതല്ല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ആദ്യത്തെ ദിവസമൊക്കെ പള്ളിയിൽ ഭയങ്കര തിരക്കേനി. പക്ഷേ പിന്നീടുള്ള അവസ്ഥ എന്താ? മസ്ജിദിൽ നോക്കി നിങ്ങൾ, തറാവീഹ് നിസ്കാരത്തിന് ആളുകൾ കമ്മിയാണ്. ഇനി ഒടുക്കത്തിലേക്കണ്ട് പറയേണ്ടതില്ല. അങ്ങനെയല്ല നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ. ഉബയ്യ് എട്ടരക്കായത്തിൽ ബഖറ മുഴുവൻ ഓതിയിട്ട് നിർത്തിയപ്പോൾ ആളുകൾ പറയാണ്, അന്ന് സഹാബികൾ ഖഫഫ ഉബൈ, ഉബൈ വളരെ ഷോർട്ടാക്കി കളഞ്ഞു, ചുരുക്കി കളഞ്ഞു എന്ന്. ആ സച്ചരിതരുടെ മുൻഗാമി പിൻഗാമികളാണ് നമ്മൾ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോലെ അല്ലെങ്കിൽ നമ്മൾ ഇന്നലത്തെ ഖുർആൻ പാരായണത്തിൻ്റെ വിഷയം പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഒരു ഹദീസിൽ, മൻ ഖാമ ബി അശ്രി ആയാത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ വമൻ ഖാമ ബിമിഅതി ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ വമൻ ഖാമ ബി അൽഫി ആയത്തിൻ കുതിബ മിനൽ മുഖന്തരീൻ അല്ലെങ്കിൽ മുഖന്തിരീൻ എന്നാണ്. ഒരാൾ പത്ത് ആയത്തോതി നിസ്കരിച്ചു രാത്രിയിൽ, പത്തായത്ത്, എങ്കിൽ അയാൾ ലം യുക്തബ് മിനൽ ഗാഫിലീൻ എന്നാണ്. ഗാഫിലീങ്ങളിൽ വിധിക്കപ്പെടുകയില്ല, എഴുതപ്പെടുകയില്ല. എന്താ ഈ ഗാഫിലീൻ? ഗഫ്ലത്ത്, അശ്രദ്ധയാണ്. അള്ളാഹിനെ തൊട്ട് അശ്രദ്ധ, ദിക്റിനെ തൊട്ട് അശ്രദ്ധ, ഖുർആനെ തൊട്ട് അശ്രദ്ധ, നന്മകളെ തൊട്ട് അശ്രദ്ധ, അതൊരു അപകടമാണ്. ഒരാൾ പത്തായത്ത് ഓതിയിട്ട് നിസ്കരിച്ചാൽ, രാത്രി നിസ്കരിച്ചാൽ ആ ഒരു ദുർഗതി ഉണ്ടാവൂല, ദുർവിധി. അശ്രദ്ധരുടെ കൂട്ടത്തിൽ ഗാഫിലീങ്ങളിൽ അയാൾ എഴുതപ്പെടൂല എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ഖാമ ബിമിഅതി ആയ, ഒരാൾ നൂറ് ആയത്തോതിയിട്ട് നിസ്കരിച്ചാൽ, നൂറായത്തോതി നിസ്കരിച്ചാൽ, നൂറായത്തോതാൻ എത്ര വേണം? എത്ര വേണം നൂറായത്തോതാൻ? അയാൾ ഖാനിത്തീങ്ങളിൽ എഴുതപ്പെടുന്നതാണ്. ഖാനിത്തീൻ എന്ന് പറഞ്ഞാൽ സദാ അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവൻ. വമൻ ഖറഅ ബി അൽഫി ആയത്തിൻ, ഒരാൾ ആയിരം ആയത്ത് ഓതിയിട്ട് നിസ്കരിച്ചാൽ കുതിബ മിനൽ മുഖന്തിരീൻ അല്ലെങ്കിൽ മുഖന്തരീൻ, രണ്ട് മുഖന്തരീൻ എന്നുണ്ട് വായന, മുഖന്തരീൻ എന്നുണ്ട്. മുഖന്തരീങ്ങളിൽ അയാൾ എഴുതപ്പെടുമെന്നാണ്. ആയിരം ആയത്തോതാൻ ഫത്ഹുൽ ബാരിയിൽ ഫത്ഹുൽ ബാരിയിൽ അൽ ഹാഫിദ് ഇബ്നു ഹജർ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, സൂറത്തുൽ മുൽക്ക്, സൂറത്ത് തബാറക മുതൽ സൂറത്ത് നാസ് വരെ ആയിരം ആയത്തുകളാണ്. മുൽക്ക് മുതൽ സൂറത്ത് നാസ് വരെ രണ്ട് ജുസ്. കാരണം ഇതൊക്കെ ചെറിയ ചെറിയ ആയത്തുകളല്ലേ, കൂടുതലും ചെറിയ ചെറിയ ആയത്തുകളാണ്. ആയിരം ആയത്തുകളാണ് എന്നാണ് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ പറയുന്നത്. അപ്പോൾ അവസാനത്തെ രണ്ട് ജുസ് ഓതിയിട്ടുണ്ടെങ്കിൽ ഒരാൾ ആയിരം ആയത്ത് ഓതിയവനെ പോലെ ആയത്ത് ഓതിയവനാണ്. അതുകൊണ്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ മുഖന്തിരീൻ എന്ന് പറഞ്ഞാൽ തിൻതാർ, പർവ്വത സമാനം പ്രതിഫലം സമ്പാദിച്ചവൻ. മുഖന്തരീൻ എന്ന് പറഞ്ഞാൽ അത് നൽകപ്പെട്ടവൻ. മുഖന്തിരീൻ എന്നാണ് വായിക്കുന്നത് എങ്കിൽ അത് കാംക്ഷിക്കുന്നവൻ, അത് തേടുന്നവൻ എന്നാണ് അർത്ഥം. ഉബൈ റളിയല്ലാഹു തആലാനുവിനെ ഏതായാലും ഈ തറാവീഹ് നിസ്കാരം അതിൻ്റെ ഒരു പ്രാധാന്യത്തെ മനസ്സിലാക്കാനാണ് ഞാൻ ചില ചരിത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു വിഷയത്തെ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും കനിയുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ അള്ളാഹു നമ്മളെ തൊട്ട് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. ജോലിയില്ലാത്തവർക്ക് ഹലാലായ ജോലിയെ നാഥന് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പുണ്യത്തിൽ നന്മയിൽ ഇവിടെ നമ്മളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിയതുപോലെ സ്വർഗത്തിൻ്റെ ഉന്നതകളിലും ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ. واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.